അസ്സാം വലൈക്കും വരഹമത്തല്ല അലഹമുല്ല വസ്ലാത്തു വസ്സലാമു വാല റസൂലില്ല വാലാ ആലിഹി വസാഹബിഹി അജ്മയിൻ അമ്മാബാദ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ വിശുദ്ധ റമദാനിലൂടെയാണല്ലോ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിലെ ഏകദേശം പകുതിയിലധികം ദിനങ്ങൾ പിന്നിടാനുള്ള തൗഫീക്ക് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് ഇത്രയും ദിവസം നമ്മൾ അനുഷ്ഠിച്ച നോമ്പും നമ്മൾ പാരായണം ചെയ്ത വിശുദ്ധ ഖുർആാനും നമ്മൾ നൽകിയ ദാനധർമ്മങ്ങളും എല്ലാം അള്ളാഹു സ്വീകരിച്ചു കൊണ്ട് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ പ്രവർത്തിക്കുക മാത്രമല്ല ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക കൂടി ചെയ്യണം റബ്ബന തക്കബ്ബൽ മിന്ന അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് അത് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം മഹാനായ ഇബ്രാഹിം നബി അലൈസു വസ്സലാം കഴബാലയം പടുത്തുയർത്തിയ ശേഷം ഈ പ്രാർത്ഥന നടത്തുന്നുണ്ട് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി കഴബാലയം പടുത്തുയർത്തുന്നത് തീർച്ചയായിട്ടും അള്ളാഹു സ്വീകരിക്കും എന്നാലും ആ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞ ശേഷം അത് സ്വീകരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ നമ്മളും നോമ്പ് നോൽക്കുമ്പോഴും വിശുദ്ധകൂർവൻ പാരായണം ചെയ്യുമ്പോഴും ദാനധർമ്മങ്ങൾ നടത്തുമ്പോഴും മറ്റു അമല അമൽസാലിഹാത്തുകൾ ചെയ്യുമ്പോഴും എല്ലാം അത് സ്വീകരിക്കണേ എന്ന് നമ്മൾ പ്രത്യേകം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട് ഒന്നാമത്തെ കാര്യം അതാണ് അതോടൊപ്പം തന്നെ ഈ റമദാൻ മാസത്തിൽ ഒരു പ്രത്യേക ജാഗ്രത നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്താണ് ജാഗ്രത എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വിപാതത്തുകളിൽ മുഴുകുന്ന ഒരു മാസമാണ് ഈ റമദാൻ മാസം അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന പ്രത്യേകിച്ച് ഈ നോമ്പ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കാര്യങ്ങൾ രാത്രിയുള്ള തറാവീഹ നമസ്കാരം അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംരക്ഷിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അത് നമുക്ക് നാളെ പല പ്രയോജനപ്പെടുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം അതിന് കേവലം കർമ്മങ്ങൾ ചെയ്തു പോയാൽ മാത്രം പോരാ ആ ചെയ്ത കാര്യങ്ങൾ അതിന് യാതൊരു പോറലും ഏൽക്കുന്നില്ല അത് അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ചെയ്യുന്നത് എന്ന വ്യക്തത കൃത്യത നമുക്കുണ്ടാകേണ്ടതുണ്ട് കാരണം കർമ്മങ്ങൾ പൊളിഞ്ഞു പോകാൻ സാധ്യത വളരെ ഏറെയാണ് പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സ്വഭാവമേഖലയിൽ വരുന്ന കാര്യങ്ങൾ നമ്മുടെ വാക്കുകളിലും അതുപോലെ തന്നെ മറ്റ് സംസാരങ്ങളിലും ഇടപെടലുകളിലും പ്രയോഗങ്ങളിലുമൊക്കെ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നോമ്പും നമസ്കാരവും മറ്റു കാര്യങ്ങളൊന്നു തന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല മല്ലം മെത കൗലുസൂര് ഇവല്ലാമേ ലഭി എന്ന് റസൂൽ അള്ളഹി സ്വല്ലാസ്വല്ല പറഞ്ഞു തുടങ്ങുന്നുണ്ട് അതായത് നിങ്ങൾ കൗലുസൂറും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും അതായത് കളവപരമായിട്ടുള്ള വർത്തമാനങ്ങൾ അതുപോലെയുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ അതിൽ നിന്നൊരാൾ വിട്ടു നിൽക്കുന്നില്ല എങ്കിൽ അവൻ ഭക്ഷണം ഒഴിവാക്കുന്നതും വെള്ളം ഒഴിവാക്കുന്നതൊന്നും അള്ളാഹുവിന് ആവശ്യമില്ല എന്നാണ് അവൻ പട്ടിണി കിടന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല കമ്മിൻ സിൻ ലൈ സലഹുമിൻ സുയാമിഹി ഇല്ലമർ കമ്മിൻ ഖാ ഇമിൻ ലൈ സലഹുമിൻ ഖയാമിഹി ഇല്ല എത്ര എത്രയെത്ര നോമ്പുകാരുണ്ട് അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് വെറും പട്ടിണി ലഭിച്ചു എന്നല്ലാതെ വേറൊന്നുമില്ല എത്ര എത്ര രാത്രി നമസ്കാരക്കാരുണ്ട് ആ നമസ്കാരം കൊണ്ട് അവർക്ക് ഉറക്ക് നഷ്ടപ്പെട്ടു എന്നതല്ലാതെ വേറൊന്നും അതുകൊണ്ട് ലഭിക്കാനില്ല എന്നാണ് അഥവാ നോമ്പ് നോൽക്കുമ്പോൾ തന്നെ അത് കേവലം പട്ടിണി കിടക്കുകയല്ല നമ്മുടെ കൈയിനും നമ്മുടെ കാലിനും നമ്മുടെ കണ്ണിനും നമ്മുടെ കാതിനും നമ്മുടെ അവയവങ്ങൾക്കും എല്ലാം നോമ്പുണ്ട് എന്ന ഒരു ഓർമ്മ നമുക്കുണ്ടാവേണ്ടതുണ്ട് കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് ഒരിക്കലും നമ്മൾ കാണരുത് കേൾക്കാൻ പാടില്ലാത്തത് കാതുകൊണ്ട് നമ്മൾ കേൾക്കരുത് അങ്ങനെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പോകുന്നവരുടെ അമലുകൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ പ്രത്യേകിച്ച് നമ്മൾ റമലാ മാസത്തിലൊക്കെ നോമ്പ് നോൽക്കുന്ന ആളുകൾ അനാവശ്യങ്ങൾ കാണരുത് കേൾക്കരുത് പോകരുത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അതിന് മുൻകാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് അനാവശ്യമുള്ള കേന്ദ്രങ്ങളിൽ നിങ്ങൾ പോകരുത് അതുപോലെയുള്ള അങ്ങാടികളിലോ കൂട്ടുകെട്ടിലോ സിനിമാശാലകളിലോ വൃത്തികേടുകൾ കാണുന്ന പബ് കേന്ദ്രങ്ങളിലോ ഒന്നും നിങ്ങൾ പോകരുത് എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് എന്നാൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെ പോകരുത് എന്ന് മാത്രമല്ല ഇത്തരം സ് കേന്ദ്രങ്ങളിൽ നടക്കുന്ന എന്തെല്ലാം ദുഷിച്ച പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോണിന് ഉള്ളിൽ ലഭ്യമാണ് അഥവാ സിനിമാ തിയേറ്റർ നമ്മുടെ പോക്കറ്റിൽ നമ്മൾ കൊണ്ടു നടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം ഒരു ഇൻ്റർനെറ്റ് കണക്ഷനുള്ള ഫോണാണ് എങ്കിൽ അതിൽ നമ്മൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം കാണാൻ പറ്റുന്ന സംവിധാനം അതിലുണ്ട് അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത ഈ സമയത്ത് വളരെ പ്രധാനമാണ് ചില ആളുകളൊക്കെ മൊബൈൽ ഫോൺ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി എടുത്തതാണെങ്കിലും പിന്നെ അനാവശ്യങ്ങളിലെ തമാശകളിലേക്ക് പോയി പിന്നെ അവനാവശ്യങ്ങളിലേക്ക് പോയി പിന്നെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത രംഗങ്ങളും കാണുവാനും അതുപോലെയുള്ള ശബ്ദങ്ങൾ കേൾക്കുവാനുമൊക്കെ ഉപയോഗിക്കുന്ന അനവധി രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാൽ അവർ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നുണ്ടാവും അങ്ങനെ പട്ടിണി കടന്നുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് അത്തരം ആളുകളുടെ നോമ്പ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിനെ സോഷ്യൽ മീഡിയയെ ഈ ഒരു സന്ദർഭത്തിൽ വളരെ ഗൗരവപൂർവ്വം നമ്മൾ വീക്ഷിക്കണം അതിനെ ശ്രദ്ധയോടു കൂടി ഉപയോഗിക്കണം ഹറാമായ കാര്യങ്ങൾ ഒരിക്കലും തന്നെ അതിലൂടെ കാണുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട് അപ്പോൾ നമ്മൾ റമദാനിൽ ജാഗ്രത പാലിക്കണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒരു ഭാഗം ഇതാണ് ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗം ശ്രദ്ധിക്കണം കാണാൻ പാടില്ലാത്ത ഹറാമുകൾ ഒരിക്കലും കാണുകയോ കേൾക്കുകയോ ചെയ്യരുത് അതാണ് ഒരു ജാഗ്രത ഞാൻ സൂചിപ്പിച്ചത് രണ്ടാമത്തൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സർവ്വ സർവപ്രവർത്തനങ്ങളും നമ്മുടെ നമസ്കാരവും നോമ്പും സക്കാത്തും എല്ലാം തന്നെ ഇല്ലാതെയാക്കാൻ മാത്രം വരുന്ന വലിയൊരു തിന്മയാണ് ഷിർക്ക് എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്നത് അത് ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ പ്രവർത്തനം മുഴുവൻ പൊളിഞ്ഞു പോകും കാരണം ഇന്ന ഷിർക്ക ല മുൻ അലീം ഈ എന്ന് പറയുന്നത് ഏറ്റവും വലിയ എന്നാണ് ആ അക്രമമായതുകൊണ്ട് തന്നെ അള്ളാഹു അതൊരിക്കലും പൊറുക്കുകയില്ല ല ഇൻ അഷറക്ത ലഹബത്തന്ന അമലുക്ക വലത്തക്കൂന മിനുൽ ഹാസിൻ റസൂൽ സാഹു അലൈവലമെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹ് പറയാണ് താങ്കൾ അങ്ങാനും ഷിർക്ക് ചെയ്യുന്നുവെങ്കിൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ പൊളിഞ്ഞു പോകും നിഷ്ഫലമായി പോകുമെന്ന് പ്രവാചകൻ സല്ലാഹു മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു പറയുകയാണ് പ്രവാചകൻ്റെ അത്ര നമ്മൾ ഒരിക്കലും എത്തുകയില്ല അത്ര എത്തുകയില്ല എന്ന് മാത്രമല്ല അതിൻ്റെ അടുത്തുപോലും എത്താൻ യോഗ്യതയുള്ളവരല്ല നമ്മളാരും അപ്പോൾ ആ പ്രവാചകൻ സല്ലു അല്ലെ വല്ലമക്ക് വരെ ഷിർക്ക് വന്നാൽ പ്രവർത്തനങ്ങൾ മുഴുവനും പൊളിഞ്ഞു പോകുമെങ്കിൽ നിഷ്ഫലമായി പോകുമെങ്കിൽ നമ്മുടെ ഒക്കെ അവസ്ഥ എത്രത്തോളം ഗുരുതരമായിരിക്കുമെന്ന് നിങ്ങളെന്നാലോചിച്ച് നോക്കൂ അതുകൊണ്ട് ഈ ഇബാദത്തുകളെ സംബന്ധിച്ച് അഥവാ വിശുദ്ധ റമല്ലാനിലെ നോമ്പിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് തന്നെ അള്ളാഹു പ്രത്യേകം പറയുന്നുണ്ട് വൈദാസ ഇബാദി അന്നി ഫ ഇനി കരീബ് എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ നീ പറയുക അവരോട് അടുത്തു തന്നെ ഞാനുണ്ട് അവരെന്നോട് പ്രാർത്ഥിക്കട്ടെ ഞാൻ അവർക്ക് ഉത്തരം നൽകാം എന്നാണ് അള്ളാഹു അറിയിക്കുന്നത് അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്ന സന്ദർഭമാണ് റമല്ലാ മാസെന്ന് പറയുന്നത് കാരണം ഒരു നോമ്പുകാരൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും അത് അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല ആ നോമ്പുകാരൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാകണം അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വിശുദ്ധ റമതാലിൽ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ അള്ളാഹു അല്ലാത്തവരിലേക്കും ആയിപ്പോകുന്നുണ്ടോ എന്ന് ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ അത് ഉടനെ അള്ളാഹുവിലേക്ക് തിരിച്ചുവിടണം ഒരിക്കലും തന്നെ മഹാ മഹാത്മാക്കളോടോ മരിച്ചുപോയവരോടോ മറ്റുള്ള ആളുകളോടോ നമ്മൾ അള്ളാഹുവിനോട് മാത്രം ആവശ്യപ്പെടുന്ന കാര്യം അവരോട് ആവശ്യപ്പെടാൻ പാടില്ല ഇയാക്കൻ അർബുദു വ ഇയാക്കൻ സ്ഥൈൻ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു ഇതാണ് നമ്മൾ നമസ്കാരങ്ങളിലുടനീളം എല്ലാ നമസ്കാരങ്ങളിലും ഫാത്തി സുഹൃത്തിലൂടെ നമ്മൾ പറയുന്നത് അപ്പോൾ അള്ളാഹിനോട് മാത്രമേ നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ അത് മറ്റുള്ള സൃഷ്ടികളോട് പാടില്ല പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ തന്നെ അല്ലാത്തവരിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഈ പിന്നെ റമലാൻ പതിനേഴിനാണല്ലോ നമുക്കറിയാം പിന്നെ ബദർ യുദ്ധം യുദ്ധമുണ്ടായത് ആ ബദർ യുദ്ധമുണ്ടായ ആ ദിവസത്തെ വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നടന്നു കഴിഞ്ഞത് അതൊക്കെ നമുക്കറിയാൻ കഴിയുന്ന കാര്യമാണ് ആ ഒരു റമലാൻ പതിനേഴായി കഴിഞ്ഞാൽ വഴിയോരങ്ങളൊക്കെ പരിശോധിച്ചാൽ പല മദർസകളും പള്ളികളുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പാത്രത്തിൽ ചെമ്പിൽ ഭക്ഷണം ഉണ്ടാക്കി അവിടെ ആളുകളെ ക്യൂ നിർത്തി വലിയ ബക്കറ്റിലും കൊട്ടകളിലുമൊക്കെ ആളുകൾ ഭക്ഷണം കൊണ്ടുപോകുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും എന്താ വിഷയം ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കിയ ഭക്ഷണമാണ് അവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ നേർച്ച എന്ന് പറയുന്നത് ഒരു വിഭാഗത്താണ് നേർച്ച വഴിപാടുകൾ അള്ളാഹുവിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമെന്ന് എന്ന് പറയുന്നത് അതൊരിക്കലും തന്നെ പ്രവാചകൻ്റെ പേരിൽ നേർച്ചയാക്കാൻ പാടില്ല ബദരീങ്ങളുടെ പേരിൽ പേരിൽ നേർച്ചയാക്കാൻ പാടില്ല ഒരു സൃഷ്ടിയുടെ പേരിൽ നേർച്ചയാക്കാൻ പാടില്ല നേർച്ച അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ പക്ഷേ അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ബദരീങ്ങളുടെ പേരിലുള്ള പ്രത്യേക നേർച്ചകൾ നടത്തിക്കൊണ്ട് ഭക്ഷണം വെച്ച് അത് വിതരണം ചെയ്ത് അതൊരു പുണ്യമുള്ള ഭക്ഷണമാണ് എന്ന രീതിയിൽ വിതരണം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് യാ അഹ്ലർ ശുഹദാ എന്ന് പറഞ്ഞുകൊണ്ട് ബദരീങ്ങളെ നേരിട്ട് തന്നെ വിളിച്ച് സങ്കടങ്ങൾ പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് സഹോദരങ്ങൾ എന്തിനാണ് ബദറുണ്ടായത് ഇത് പറയുമ്പോൾ നമ്മൾ ബദരീങ്ങളോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ അവരോട് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ചില ആളുകൾ തിരിച്ച് ചിന്തിക്കാറുള്ള ഒരു കാര്യം എന്താ ബദരീങ്ങളെ ഇഷ്ടപ്പെടണ്ടേ ബദരീങ്ങളെ സ്നേഹിക്കണ്ടേ ഇത് ബദരീങ്ങളോടുള്ള ഒരു അനാദരവല്ലേ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദരീങ്ങളെ സ്നേഹിക്കണം ബദരീങ്ങളെ ഇഷ്ടപ്പെടണം പക്ഷേ അതെങ്ങനെയായിരിക്കണം ബദരീങ്ങൾ ആരോടാണോ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥിച്ചവരോട് പ്രാർത്ഥിക്കണം അതാര അള്ളാഹുവാണ് ബദരീങ്ങൾ അവിടെ സുഖതാക്കളാകാൻ തന്നെ ഉണ്ടായ കാരണം എന്താ അള്ളഹാനോട് മാത്രം പ്രാർത്ഥിച്ചു എന്നതുകൊണ്ടാണ് അവർ അക്രമത്തിന് വിധേയരായത് അതുകൊണ്ടാണ് ബദറുണ്ടായത് നമുക്കറിയാം അലൈഹി അലൈവല്ലയുടെ കൂടെയുള്ള അനുയായികൾ ഒരു ഭാഗത്തും അബൂജഹലും അവൻ്റെ കൂടെയുള്ള അനുയായികൾ മറുഭാഗത്തും അങ്ങനെയാണല്ലോ ബദർ യുദ്ധം ഉണ്ടായത് നബ്സല്ലാ അലൈഹി വസ്ലമ ബദർ യുദ്ധത്തിലേക്ക് ബദർ രണാങ്കണത്തിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത് അബൂജഹലും കൂട്ടരും ആ രണാങ്കണത്തിലേക്ക് വരുമ്പോൾ അവരും പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത് ആ രണ്ട് പ്രാർത്ഥനകളും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും റസൂൽ ഇവിൽ വസ്ലമ പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുമുഹ്ലിഖാദിഹ് ഉസാബ അള്ളാഹുവേ ഈ ഒരു കൊച്ചു സംഘമെങ്ങാനും നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിന്നെ മാത്രം ആരാധിക്കുവാൻ ഇവിടെ ആരുമുണ്ടാവുകയില്ല അതുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ ഞങ്ങളെ സഹായിക്കണേ എന്നാണ് പ്രവാചകൻ സല്ലാഹു അലൈവലമ ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത് ദീർഘനേരം ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ട് ആ പ്രാർത്ഥന കണ്ട് വിഷമം തോന്നി അബൂബക്കർ റലി അള്ളാഹു അൻഹു റസൂൾടെ അടുക്കൽ വരുന്നുണ്ട് ആ സമയത്ത് പ്രവാചകൻ്റെ അടുക്കൽ നിന്ന് തോളിലിട്ടിരുന്ന ആ ഒരു ഷാള് താഴേക്ക് വീഴുന്നു അത് അബൂ അത് അബൂബക്രദി എടുത്തു കൊടുത്തുകൊണ്ട് പ്രവാചകരെ ഇനി നിങ്ങൾ പ്രാർത്ഥന നിർത്തു താങ്കളുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കും എന്ന് സങ്കടപൂർവ്വം അവിടെ സമാശ്വാസവാക്കായി പറയുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നാൽ മറുഭാഗത്ത് അബൂ ഹസഹല് കായയുടെ അടുക്കൽ പോയികൊണ്ട് പ്രാർത്ഥിക്കുന്നത് എന്താ സത്യവും അസത്യവും പോരാടാൻ വേണ്ടി പോവുകയാണ് അതുകൊണ്ട് സത്യത്തിൻ്റെ കക്ഷികളെ കക്ഷിയെ നീ ജ വിജയിപ്പിക്കണമേ അള്ളാഹുവേന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹവും പ്രാർത്ഥിക്കുന്നത് അപ്പോൾ അബൂജലും അള്ളാഹിനോടാണ് പ്രാർത്ഥിക്കുന്നത് ഇവിടെ റസൂലയും അല്ലോ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത് പിന്നെന്തിനാണ് യുദ്ധം ചെയ്യേണ്ട കാര്യം എന്തിനാണ് അവർ പിണങ്ങേണ്ട കാര്യം എന്തിനാണ് അവിടെ ബദറിൽ ഏറ്റുമുട്ടേണ്ട കാര്യം അവിടെയാണ് നമ്മൾ മർമ്മം മനസ്സിലാക്കേണ്ടത് അതായത് അബൂജഹലും കൂട്ടരും എന്ന് പറയുന്നത് ഒരു നിർണായക ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരു പ്രയാസകരമായ വിഷയം വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും അവർ അവരല്ലാഹുവേ കാക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കും എന്നാൽ ആ നിർണായകമായ ആ സന്നിഗ്ധമായ അവസ്ഥ നീങ്ങിക്കഴിഞ്ഞാലോ അള്ളാഹു അവർ പ്രാർത്ഥിക്കും ലാത്തയോട് ഉജ്ജയോട് മനാത്തയോട് അങ്ങനെ അവരുടെ ഇടയിൽ നിന്ന് മന്മറഞ്ഞ് പോയ സ്വാലിഹിങ്ങളായി അവർ വിശ്വസിച്ചിരുന്ന ആ നല്ല മനുഷ്യന്മാരുടെ പേരുകൾ വെച്ചുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്നൊരവസ്ഥയാണ് അവരുണ്ട് ഇതാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അത് അവർ കടലിലൂടെയൊക്കെ യാത്ര പോകുന്ന സമയത്ത് വലിയ കൊടുങ്കാറ്റിൽ പെട്ട് കഴിഞ്ഞാൽ കപ്പലിങ്ങനെ ആടി ഉലയും ആ ആടി ഉലയ്യുന്ന സമയത്ത് അവർ അല്ലാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കും അങ്ങനെ അവർ രക്ഷപ്പെട്ട് കരയിലേക്ക് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഫലം മാൻ ജാഹുമിലൽ ബരി ഇതാഹുമുശിക്കൂൻ അപ്പോഴതാ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു അഥവാ മരിച്ചുപോയ മഹാന്മാരോടൊക്കെ അവരുടെ ആവശ്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് അപ്പോൾ അത് പാടില്ല ഇയാക്കൻ അത് ഇയാക്കൻ നിന്നോട് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ ആ മാത്രത്തിലാണ് വിഷയം ഇവിടെ അബൂജഹലും ടീമും അള്ളാഹുവിനോട് മാത്രമല്ല പ്രാർത്ഥിക്കുന്നത് അള്ളഹാനോടും പ്രാർത്ഥിക്കും സന്ദർഭം കിട്ടുമ്പോൾ മറ്റുള്ളവരോടും പ്രാർത്ഥിക്കും എന്നാൽ റസൂൽ അല്ലാ സല്ലാസ്ലമയും സ്വഹാബത്തും എങ്ങനെയാണ് അത് നിർണായക ഘട്ടമാണെങ്കിലും ശരി അല്ലാത്ത ഘട്ടമാണെങ്കിലും ശരി ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ പോലും ഇബ്രാഹിം നബിയെ നബിയെക്കണമെന്നോ ഇസ്മായിൽ നബിയെ കാക്കണേന്നോ അങ്ങനെ മുൻകഴിഞ്ഞ് പോയ ഏതെങ്കിലും പ്രവാചകന്മാരെയോ അവരോട് എന്തെങ്കിലും ഒരു കാര്യം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവത്തിൽ ഒരു കാര്യവും പ്രവാചകനും അനുയായികളും ചെയ്യുന്നില്ല എല്ലാ ഘട്ടത്തിലും അള്ളഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ എന്നാൽ അബൂജഹലും കൂട്ടരോ സന്ദർഭത്തിനനുസരിച്ച് അള്ളഹിനോടും പ്രാർത്ഥിക്കും അല്ലാത്തവരും ആ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നതിനാണ് നമ്മൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്നത് ആ പങ്കു ചേർക്കുന്ന ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവർ പ്രവാചകനെ വിമർശിക്കാൻ കാരണമായത് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുണ്ടായത് അവർ യുദ്ധത്തിൻ്റെ യുദ്ധ രണാങ്കണത്തിലേക്ക് വരേണ്ടി വന്നത് അപ്പോൾ നമ്മൾ ബദരീയങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്താ ആ ബദിരീങ്ങൾ ആരോടാണോ പ്രാർത്ഥിച്ചത് അവരോട് നമ്മൾ പ്രാർത്ഥിക്കണം അവർക്ക് നമ്മൾ നേർച്ച വഴിപാടുകൾ അർപ്പിക്കണം അതാണ് അവരോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അതാണ് നമ്മൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം അതല്ലാതെ അവർ വിശ്വ അവരുടെ രീതിയിൽ നമ്മൾ മറ്റുള്ളവരോടും ബദരീങ്ങളെ കാക്കണേ മുഹീതീൻ ഷെയ്ക്കെ രക്ഷിക്കണേ മമ്പ്രതത്വങ്ങളെ രക്ഷിക്കണേ കാക്കണേ എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് നമ്മുടെ ആത്മീയ രംഗത്ത് വരുന്ന ഏറ്റവും വലിയ കളങ്കമാണ് അത് ഷിർക്കാണ് ആ ഷിർക്ക് വന്നു കഴിഞ്ഞാൽ ലയിന്ന ഷറക്തല യഹബത്തൊന്ന അമലുക വലത്തക്കൂൻ ഹാസരീൻ താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും പൊളിഞ്ഞു പോകും എന്ന് അള്ളാഹു പറഞ്ഞ ആ സംഗതി നിറ നടപ്പിലാവുകയാണ് ചെയ്യുക അതുകൊണ്ട് ഈ വിശുദ്ധ റമദാനിലും നമ്മുടെ നോമ്പും സക്കാത്തും ഹജ്ജും എല്ലാം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാക്കണം ഒരിക്കലും ഇവിടെ ആത്മീയമായി മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവിൽ നിന്ന് ആളുകളെ തെറ്റിച്ചു കൊണ്ടുപോകുന്നത് എന്നിട്ട് ഞങ്ങൾ സഹായം തേടുക മാത്രമേ ചെയ്യുന്നുള്ളൂ ഞങ്ങൾ കൊടുത്ത കഴിവെന്ന് ചോദിക്കണേ ചെയ്യുന്നുള്ളൂ എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞു കൊണ്ടാണ് പലപ്പോഴും അള്ളാഹു അല്ലാഹത്തോട് പ്രാർത്ഥിക്കുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ അത് അള്ളാഹുക്ക് മാത്രമേ ചെയ്തു തരാൻ കഴിയുള്ളൂ കാരണം കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് അള്ളാഹു കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലാണ് മറ്റു സൃഷ്ടികൾ എല്ലാവരും അതുകൊണ്ട് തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തൊരു കാര്യം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അത് അള്ളാഹിനോട് ചോദിക്കാൻ പാടുള്ളൂ അത് മരിച്ചുപോയതോട് ചോദിക്കാൻ പാടില്ല അത് മഹത്വക്കളോട് ചോദിക്കാൻ പാടില്ല സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സുപ്രധാനമായ കാര്യം കാരണം പ്രാർത്ഥന കേൾക്കാനും ഉത്തരം നൽകാനുമൊക്കെ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ അത് കൊടുത്ത എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു ഒരാൾക്കും കൊടുത്തിട്ടില്ല പിന്നെ പ്രവാചകന്മാർക്ക് കൊടുത്തു എന്ന് പറയുന്നത് മൊഴജ്ജത്താണ് അതുപോലെ സത്യവിശ്വാസികൾക്ക് നൽകി എന്ന് പറയുന്നത് കറാമത്താണ് അതിനെ ആരും ഇവിടെ നിഷേധിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യുന്നില്ല പക്ഷേ മോഴത്ത് അത് അവർ നിർവഹിക്കുന്ന കാര്യമല്ല അത് അള്ളാഹു അവരിലൂടെ പ്രകടമാക്കുന്നതാണ് അതുപോലെ കറാമത്ത് എന്ന് പറയുന്നത് അവർക്ക് സ്വയമായി ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല അത് അല്ലാഹു അവരിലൂടെ പ്രകടമാക്കുന്ന കാര്യമാണ് എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഓരോ സൃഷ്ടിക്കും അതിൻ്റേതായ ചില പ്രകൃതങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട് മനുഷ്യന് മനുഷ്യൻ്റെതായ പ്രകൃതമുണ്ട് ആനക്കാനേതായ പ്രകൃതമുണ്ട് ഓരോ ജീവജാലങ്ങൾക്ക് അതിൻ്റേതായ പ്രകൃതമുണ്ട് ആ പ്രകൃതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റും അതൊക്കെ കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ള സഹായങ്ങളും കാര്യങ്ങളും മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ ഇതാണ് തൗഹീദ് എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഈ റമലാ മാസത്തിൽ മുന്നോട്ട് പോകേണ്ടത് അതല്ലാതെ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി ഇവിടെ കാശുണ്ടാക്കാൻ വേണ്ടി പൗരോഹിത്യം പല രീതിയിലും തെറ്റായ വഴിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നുണ്ട് ഇപ്പം ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വിമാനങ്ങളെ തടഞ്ഞു നിർത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് പറയുന്നുണ്ട് അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ ഐ സിയു വിലച്ച് മരണപ്പെട്ടു പോയ വ്യക്തിയെ അദ്ദേഹം നേരിട്ട് വന്നുകൊണ്ട് ജീവൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട് ഇങ്ങനെയുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അവിടേക്ക് ആളുകൾ വിളിച്ചുകൂട്ടി അത് ഒരു വ്യവസായത്തിലൂടെ ആളുകളുടെ പണം പിന്നെ വസൂലാക്കുന്നതിന് വേണ്ടി ആത്മീയതയെ ഒരു ചൂഷണത്തിൻ്റെ മാർഗമായി ഉപയോഗിക്കുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് ആ വലക്കെണ്ണികളിൽ നമ്മൾ പെടാതെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും അല്ലാഹു സ്വീകരിക്കപ്പെടുന്ന അമലായി നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയണം അതിന് അതിനല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ നോമ്പും സക്കാത്തും എല്ലാം തന്നെ അള്ളാഹു സ്വീകരിച്ച തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഹഫുരത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു സമ്പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ രാജ്യത്ത് നിർഭയത്വവും സമാധാനവും നിലനിൽക്കുന്ന നല്ലൊരന്തരീക്ഷം അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരുമാറാകട്ടെ അസ്ലാമലൈക്കും വരഹമുല്ലാഹി വാബർകാത്തൂ